നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ആയൂർ പട്ടണത്തിൽ വാഹന പാർക്കിംഗ് ഇല്ലാത്തത് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നിലവിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ആയൂർ ഓയൂർ റോഡിൽ KSEBക്ക് സമീപത്തുള്ള റോഡിന്റെ ഇരുവശങ്ങളിലുമാണ്. ആയൂരിലും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലും സാധനങ്ങളും മറ്റും വാങ്ങുന്നതിന് വാഹനം കൃത്യമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ആളുകൾക്ക് ലഭിക്കുന്നില്ല. ഗ്രാമപഞ്ചായത്ത് ഏർപ്പെടുത്തിയിരിക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും തോന്നിയ പോലെയുള്ള വാഹന പാർക്കിംഗ് കാരണം കൂടുതൽ വാഹനങ്ങൾക്ക് ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ സ്ഥലത്ത് കൃത്യമായ വാഹന പാർക്കിങ്ങിന് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൂടാതെ വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണി ഉയർത്തിക്കൊണ്ട് രണ്ട് വൻ മരങ്ങളാണ് ആയൂർ ഓയൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്നത്. ഏത് സമയവും നിലം പൊത്തുന്ന സ്ഥിതിയിലാണ് മരങ്ങൾ നിലവിലുള്ളത്. KSEBയുടെ ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് ട്രാൻസ്ഫോമറിന്റെ മുകൾ ഭാഗത്തായിട്ടാണ് മരങ്ങളുടെ കൂറ്റൻ ശിഖരങ്ങളും നിൽക്കുന്നത്. ഈ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. എന്തായാലും വാഹന പാർക്കിംഗ് എന്ന ആവശ്യം ആയൂരിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ ആവശ്യം വളരെ വേഗം സാധ്യമാകും എന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും. TRUTH VISION NEWS, Ayur.